നമുക്കിന്ന് തൃശ്ശൂർ സ്റ്റൈലിൽ തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ആ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വിസിലിൽ നമുക്ക് പരിപ്പ് വെന്ത് കിട്ടും. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ, ഓയിൽ ഒഴിക്കരുത്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. ഇനി നാളികേരം ചിരകിയത്, വേപ്പില, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് മല്ലിപ്പൊടിയാണ് ചേർക്കാനുള്ളത്. ഇപ്പോൾ കളർ മാറി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കളറാവുന്ന സമയത്ത് നമ്മളിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം കൂടി ഇതൊന്ന് വഴറ്റി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കളർ ഒന്നുകൂടെ ഒന്ന് ഡാർക്കായിട്ട് ഒരു ഡാർക്ക് ബ്രൗണിലോട്ട് വരും. ആ ഒരു ടൈം വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ സാമ്പാറിനൊരു കരിഞ്ഞൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പരിവാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കണ്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പരിപ്പ് നമ്മൾ നേരത്തെ വേവാൻ വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. സാമ്പാർ കഷ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു വിസിലും കൂടെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കഷ്ണം കൂടെ വെന്ത് കിട്ടും. കുറച്ച് വേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഗ്യാസിലോട്ട് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ആ ഒരു നാളികേരം വറുത്തതുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി സാമ്പാറിലേക്ക് വേണ്ടിയിട്ടുള്ള പുളി വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ നാളികേരത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഈ സമയത്ത് നമുക്കിതിലോട്ട് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നാളികേരം വറുത്തതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. വറുത്തതിന് ശേഷം അരച്ചെടുത്താലും മതി. കായംപൊടി ചേർത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം. അതിനുവേണ്ടി വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വേപ്പിലയും വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ വറ്റൽമുളക് ഉണ്ടായില്ല, അപ്പോൾ ഞാൻ വേപ്പില മാത്രം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് താളിച്ചൊഴിക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള തൃശ്ശൂർക്കാരുടെ വറുത്തരച്ചിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.